Hi friends, CKS Farm YouTube channel എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീട്ടിൽ കുറച്ച് ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ടാകും. അതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ആട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു മുട്ടനൊരു പിടയും. നല്ല തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി രണ്ട് ആട്ടുംകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് വീട്ടിൽ വളർത്താൻ അനുയോജ്യമായ അടിപൊളി രണ്ട് ആട്ടുംകുട്ടികളാണ്, ഒരു മുട്ടനൊരു പിടയും. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 7,800. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 7,800. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി രണ്ട് ആട്ടുകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്, ഒരു മുട്ടനൊരു പിടയും. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ആട്ടുകുട്ടികളാണ്. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് അതേ സ്ഥലം തന്നെയാണ്, മലപ്പുറം എടവണ്ണ തന്നെയാണ്. ആടും അതിൻ്റെ രണ്ട് കുട്ടികളാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ആടും കുട്ടികളുമാണ്. നമുക്ക് വീട്ടിൽ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള അടിപൊളി ആടും കുട്ടിയാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 13,500. രണ്ട് കുട്ടികളും ഒരാടും ഒരു മുട്ടനൊരു പിട. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയും കുട്ടികളുമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. ഇതിനുദ്ദേശിക്കുന്ന വില 13,500. ആവശ്യക്കാർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള രണ്ട് മലബാറി ചെനാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി രണ്ട് മലബാറി ചെനാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനുദ്ദേശിക്കുന്ന വില 26,500. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 26,500. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ള രണ്ട് മലബാറി ചെനാടുകളാണ്. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കായിട്ടുള്ളത് മൂന്ന് വലിയ പെണ്ണാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ ഉള്ള നമുക്ക് വീട്ടിൽ വളർത്താനും അനുയോജ്യമായിട്ടുള്ള അടിപൊളി മൂന്ന് പെണ്ണാടുകളാണ്. നമുക്ക് ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ അടിപൊളി ആടുകളാണ്. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 31,500. സ്ഥലം വരുന്നത് മഞ്ചേരി. മൂന്നാടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 31,500. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക.